ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ക്രാഫ്റ്റുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലെയുള്ള സാധനങ്ങളുമായിട്ടാണ് വന്നത്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് നവരാത്രിക്ക് വീടുകളിലൊക്കെ കത്തിച്ച് വെക്കുന്ന മൺവിളക്കാണ്. ഇതിന് പറയുന്ന പേരാണ് മൺചിറാതെന്ന് പറയും. ഇനി നിങ്ങളൊക്കെ പറയുന്ന പേരെന്താണെന്ന് വിചാരിച്ചാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നാലെണ്ണമാണ് ഒട്ടിച്ചത്. ഇനി ഇതിന് കളറും കൂടി കൊടുക്കുന്നുണ്ട്. രണ്ട് കളറാണ് ഞാൻ കൊടുക്കുന്നത്. പിങ്കും നീലയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് ബീഡ്സും കൂടി ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബീഡ്സ് ഞാൻ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഈ ഒരു വശത്ത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, എല്ലാ ഭാഗത്തും ഞാൻ കൊടുക്കുന്നില്ലേ. ഇനി ഇതിന് ഞാൻ മഞ്ഞ കളറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ മഞ്ഞയും നീലയും കൊണ്ട് ഇതേപോലെയുള്ള ഡിസൈനാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മൺചിറാതൊക്കെ ഉള്ളവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കറിയുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്താൽ മതിയല്ലോ. ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതൊക്കെ ചെയ്യാൻ. പക്ഷേ ഇത് കയ്യിൽ നിന്ന് താഴെ വീണാൽ പൊട്ടിപ്പോവേ. എന്റെ അടുത്തുനിന്ന് രണ്ടെണ്ണം പൊട്ടിപ്പോയിരുന്നു. അങ്ങനെ നമ്മുടെ മൺചിരാത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നവരാത്രി സ്പെഷ്യലായ ഈ കുഞ്ഞ് മൺചിരാതും കുഞ്ഞ് വീഡിയോയും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.